അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഒരുപാട് പേര് ദുആ ചെയ്യാൻ വേണ്ടി പലവിധ വിഷമങ്ങളും പ്രയാസങ്ങളും പറഞ്ഞിട്ട് കമൻറ്റിലൂടെയും അതുപോലെ വാട്സപ്പിലൂടെയൊക്കെ ആയിട്ട് അറിയിച്ചവരുണ്ട്. എല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് തന്നെ അള്ളാഹിനോട് ദുആ ചെയ്യാറുണ്ട്. അള്ളാഹു നമ്മുടെ ദുആകളൊക്കെ സ്വീകരിക്കട്ടെ. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ കാണുന്ന സമയത്ത് ലൈക്ക് ചെയ്ത് കാണട്ടോ. ഒരുപാട് പേര് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലായിരുന്നു, ഒരുപാട് പേര് എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവരുണ്ട്. അപ്പം വാട്സപ്പിലൂടെ ആയിട്ട് അവർ ചോദിക്കുന്നുണ്ട് വീഡിയോ ഒന്നും ഇടാറില്ലേന്ന്. ഞാൻ എനിക്ക് സുഖമില്ലാത്തത് കൊണ്ട് ഒരൊറ്റ ദിവസം മാത്രമാണ് വീഡിയോ തീരെ ഇടാതിരുന്നത്. അല്ലാതെ ഞാൻ ഒരു വീഡിയോ എങ്കിലും ഓരോ ദിവസമായിട്ട് ഇടാൻ നോക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്ന സമയത്ത് ലൈക്ക് ചെയ്യുക, എന്നാലാണ് എല്ലാവരിലേക്കും ഈ വീഡിയോ എത്തുകയുള്ളൂ. അതുകൊണ്ടാണ് ഇൻഷാ അള്ളാ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളോട് പറയുന്നത്, ഞാൻ എല്ലാ വീഡിയോയിലും ഒരുപാട് തവണ കൂടുതലായിട്ടും ഞാൻ പറയാറുള്ളത്, നമ്മുടെയൊക്കെ വിഷമങ്ങളും പ്രയാസങ്ങളുമൊക്കെ തീരാൻ വേണ്ടി നിയ്യത്താക്കി ചൊല്ലേണ്ട സ്വലാത്തുകളും ദിക്റുകൾ, അള്ളാഹിൻ്റെ നാമങ്ങൾ, ഖുർആനിലെ ആയത്തുകൾ, ഇതുപോലെയുള്ള കാര്യങ്ങളാണ് പറയാറുള്ളത്. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയറാക്കുന്നത് അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു നാമമാണ്. അള്ളാഹിൻ്റെ അള്ളാഹുവിൻ്റെ നാമത്തിൽപ്പെട്ട ഒരു നാമമാണ് ഇന്ന് നിങ്ങളോട് ഇൻഷാ അള്ളാഹ് ഞാൻ ഷെയറാക്കുന്നത്. ഈ ഒരു നാമം ചൊല്ലിയിട്ട് നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളുമൊക്കെ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ നമ്മുടെ ദുആ അള്ളാഹ് സ്വീകരിക്കും. അതുപോലെ തന്നെ പണത്തിൻ്റെ ബുദ്ധിമുട്ടൊക്കെ തീരാനുള്ള ഒരു ഇസ്മാണിത്. ഇത് ചൊല്ലിയിട്ട് അള്ളാഹിനോട് നമുക്ക് സാമ്പത്തികമായിട്ടുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉള്ളവരുണ്ട് അല്ലേ? അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളും ടെൻഷനുകളൊക്കെ തീരാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന ഈ ഒരു എണ്ണത്തിലായിട്ട് ഈ ഒരു ഇസ്മ നിങ്ങൾ അള്ളാഹുവിലേക്ക് മനസ്സ് ആത്മാർത്ഥമായിട്ട് അള്ളാഹിനോട് ഒരു എന്താ പറയുക, നമ്മൾ കൽബ് തുറന്ന് നമ്മൾ സംസാരിക്കില്ലേ, അതേ രൂപത്തിലായിട്ട് ഈ ഒരു ഇസ്മിനെ നിങ്ങൾ ചൊല്ലുക. എന്നിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് അർഹമായിട്ടുള്ള പ്രതിഫലം അള്ളാഹു നൽകട്ടെ. അപ്പോൾ ഈ ഇസ്മ ചൊല്ലേണ്ട എണ്ണം നാൽപ്പത്തി ഒന്ന് തവണയാണ് കേട്ടോ. നാൽപ്പത്തൊന്ന് തവണ. ചെറിയ കുഞ്ഞു ഇസ്മാണ് യാ അസീസു യാ അള്ളാ എന്ന ഇസ്മ. യാ അസീസു യാ അല്ലാഹ്, യാ അസീസു യാ അല്ലാഹ്, യാ അസീസു യാ അല്ലാഹ് എന്ന ഇസ്മാണ് നിങ്ങൾ ചൊല്ലേണ്ടത്. അപ്പോൾ ഇത് ചൊല്ലേണ്ട സമയമുണ്ട്. സുബഹി നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഈ ഒരു ദിക്ർ നിങ്ങൾ ചൊല്ലേണ്ടത്. ഇനിയിപ്പോൾ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് ചൊല്ലാവുന്നതേ ഉള്ളൂ, ചെറിയ ദിക്ർ ഇസ്മല്ലേ. അതുകൊണ്ട് ആ നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട്, ആ നിസ്കാരത്തിൻ്റെ ശേഷം ദുആവും കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഒരു കൗണ്ടറോ സലാത്ത് മാലയോ കയ്യിലെടുക്കുക. എന്നിട്ട് അള്ളാഹിനോട് നിങ്ങളൊന്ന് ദുആ ചെയ്യുക, റബ്ബേ എൻ്റെ മനസ്സിൽ സാമ്പത്തികമായിട്ട് ഞാൻ എന്നെ ബുദ്ധിമുട്ടും ഇടങ്ങേറുമുണ്ട്, അല്ലെ എനിക്ക് ഇത്ര ഡേറ്റിനുള്ളിൽ കുറഞ്ഞൊരു പൈസൻ്റെ ആവശ്യമുണ്ട്, അല്ലെങ്കിൽ ഇന്നാലിന്നൊരാവശ്യമുണ്ട്, അല്ലെ ഒരാഗ്രഹമുണ്ട്, അല്ലെ ഒരു ഉദ്ദേശമുണ്ട്, അതൊന്ന് നടന്ന് കിട്ടാൻ വേണ്ടി ഈ ഒരു ഇസ്മ ഞാൻ നിയ്യത്താക്കി നാൽപ്പത്തി ഒന്ന് തവണ ഞാൻ ചൊല്ലുന്നു റബ്ബേ, നീ സ്വീകരിക്കണേ, എൻ്റെ മനസ്സിലുള്ള വിഷമം നീ തീർക്കണേ അല്ലാ എന്ന് അള്ളാഹിനോട് ദുആ ചെയ്യുക. എന്നിട്ട് അങ്ങോട്ട് ചൊല്ലാൻ തുടങ്ങുക. നാൽപ്പത്തി ഒന്ന് തവണ യാ അസീസു യാ അല്ലാ, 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 യാ അസീസു യാ അല്ലാ എന്നിങ്ങനെ ഇൻഷാ അല്ലാ ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കട്ടോ. സ്ക്രീൻഷോട്ടായിട്ട് എടുത്തു വെച്ചോളി. എന്നിട്ട് നിങ്ങൾക്കോരോ ആവശ്യങ്ങളൊക്കെ വരുന്ന സമയത്ത്, മനസ്സിൽ വിഷമം വരുന്ന സമയത്ത്, ഒരാഗ്രഹമുണ്ട് അങ്ങനെ നേരത്തെ പറഞ്ഞില്ലേ, അതേപോലെ കാര്യത്തിനൊക്കെ ആയിട്ട് നിയ്യത്താക്കി ചൊല്ലുക. ചൊല്ലിയാൽ ഫലം കിട്ടുന്ന ഒരു ഇസ്മാണ്. പണത്തിൻ്റെ ബുദ്ധിമുട്ട് തീർന്നു കിട്ടും. നമ്മുടെ ജീവിതത്തിൽ ദാരിദ്ര്യമുണ്ടാവില്ല. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സന്തോഷങ്ങൾ നടന്നു കിട്ടും. അങ്ങനെയൊക്കെ ഉള്ള ഒരു ഇസ്മാണിത്. അതുകൊണ്ട് ഈ ദിക്ർ നിങ്ങളങ്ങോട്ട് എഴുതിയെടുത്ത് വെച്ചോളി. ഇൻഷാ അല്ലാഹ് നമുക്കിത് ചൊല്ലാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഞാൻ വേറൊരു ഇസ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളോട്, സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങൾ മാറാൻ, അതുപോലെ നമുക്ക് പണത്തിൻ്റെ ബുദ്ധിമുട്ടൊക്കെ തീരാനുള്ള ഒരു നാല് ഇസ്മ അല്ലേ? യാ ഫത്താഹു, യാ റസാഖു, യാ കരീമു, യാ വഹാബു. ഈ നാല് ഇസ്മ ഞാൻ നിങ്ങളോട് ചൊല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നാലഞ്ച് വീഡിയോ ഞാൻ ഈ ഒരു ഇസ്മിനെ കുറിച്ചിട്ട് പറഞ്ഞ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഈ ഒരു ഇസ്മ നീയത്താക്കി ചൊല്ലാൻ തുടങ്ങിയിട്ട് ഒരു മാസമാവുന്നതേയുള്ളൂ. ഒരു സഹോദരി വാട്സപ്പിലൂടെ ആയിട്ട് പറഞ്ഞ കാര്യമാണ് കേട്ടോ. ഒരു മാസമാണ് ഇത്ത ഈ ഒരു ദിക്ർ. ഞാൻ ഈ ഒരു ദിക്ർ ചൊല്ലാൻ തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ ബുദ്ധിമുട്ട് ഒരുപാട് സാമ്പത്തികമായിട്ടുള്ള ഓരോരോ ബുദ്ധിമുട്ടുകൾ തീർന്നു കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ കയ്യിൽ പണം ഉണ്ടാവാറുണ്ട് എന്ന്. പണത്തിൻ്റെ ഒരു ബുദ്ധിമുട്ട്, ഒരുപാട് പണമല്ല, അവരുടെ ചെലവിനുള്ള പണം ഹലാലായിട്ടുള്ള തന്നെ കയ്യിലെത്താറുണ്ട്. ഹസ്ബൻഡും ഞാനുമാണിത് ചൊല്ലാറുള്ളത്. ഹസ്ബൻഡ് പറഞ്ഞു ഈ ഒരു ദിക്ർ ചൊല്ലാൻ തുടങ്ങിയേറെയാണ് കയ്യിൽ പൈസ ഇല്ലാതായിട്ടില്ല, പൈസൻ്റെ ഒരു വിഷമം വന്നിട്ടില്ല. അതുപോലെ വേറെ വലിയൊരു കാര്യവും കൂടി പറയാനുണ്ട്, കടം തീർന്ന് കിട്ടി അൽഹംദുലില്ലാ. ഒന്നര ലക്ഷം കടമുണ്ടായിരുന്നു ഭർത്താവിൻ്റെ ഒരു കൂട്ടുകാരനോട് വാങ്ങിയത്. അത് കൊടുക്കാൻ കഴിയാതെ വല്ലാണ്ട് പ്രയാസത്തിലായിരുന്നു. ആ ഒരു ഉദ്ദേശം വെച്ചിട്ടാണ് ഈ ഭാര്യയും ഈ ഭർത്താവും ഈ സഹോദരിയും ആ സഹോദരിയുടെ ഭർത്താവും കൂടിയിട്ട് ഈ ഒരു ഇസ്മ ചൊല്ലാൻ തുടങ്ങിയത്. അവർ നിയ്യത്താക്കിയിട്ട് നേർച്ചയാക്കിയിട്ട് മനസ്സിൽ നിയ്യത്താക്കി ഈ ഒരു ദിക്ർ നമ്മുടെ കടങ്ങളുമെല്ലാം തീരാൻ നമ്മൾ അങ്ങോട്ട് ചെല്ലുക എന്ന്. അവർ ചൊല്ലിയ രൂപം ഞാൻ പറയാം. മുന്നൂറ്റി പതിമൂന്നെണ്ണമാണ് ഓരോ ദിവസവും അവർ ചൊല്ലിയത്, ഓരോ ദിവസവും. ഇപ്പോൾ ആ ഒരു സഹോദരി പറഞ്ഞത് എന്താ അറിയോ? ഇനി ഞാൻ ഈ ഒരു ദിക്ർ നിങ്ങൾ പറഞ്ഞു തന്ന ഈ ഒരു ദിക്റുണ്ടല്ലോ, ഇത് ഞാൻ എല്ലാ ദിവസവും ഞങ്ങൾ ഇത് ചൊല്ലുമെന്ന്. അപ്പോൾ മനസ്സുള്ള സമയത്തൊക്കെ ചെല്ലാൻ പറ്റുന്നതാണല്ലോ. അപ്പോൾ ചെല്ലാം, നമുക്കൊരു ദിവസം പോലും മുടക്കം വരാതെ ഈ ഒരു ഇസ്മ ചൊല്ലാം. നിരവധി പേർക്കാണ് കേട്ടോ ഈ ഒരു ദിക്ർ ചൊല്ലിയിട്ട്, ഈ ഒരു ഇസ്മുകൾ ചൊല്ലിയിട്ട്, ഈ നാല് ഇസ്മ യാ ഫത്താഹു, യാ റസാഖു, യാ കരീമു, യാ വഹാബു എന്ന ദിക്ർ ചൊല്ലിയിട്ട് പണത്തിൻ്റെ ബുദ്ധിമുട്ട് തീർന്നു എന്നാണ് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുള്ളത്. സാമ്പത്തികമായിട്ടുള്ള വിഷമങ്ങൾ തീർന്നു കിട്ടി. അതുപോലെ ഈ ഒരു ദിക്ർ ചൊല്ലിയിട്ട് എൻ്റെ ഒരു കാര്യം നടന്നു ഇത്ത, അഞ്ച് ദിവസത്തിന് ആയപ്പോഴേക്കും എൻ്റെ കാര്യം നടന്നു, പണത്തിൻ്റെ ബുദ്ധിമുട്ട് നടന്നു. അതന്നെ ഒരുപാട് പേര് പറയുന്നത്. അത്ഭുതമാണ് കേട്ടോ ഈ ഒരു ദിക്ർ. പണത്തിൻ്റെ ബുദ്ധിമുട്ടോ പ്രയാസമോ അതുപോലെ കടമുള്ളവരൊക്കെ ചൊല്ലിക്കോളി ഈ ഒരു ദിക്ർ. ഈ ഒരു ദിക്ർ ചൊല്ലി ഒരു നാല് ദിവസമാവുമ്പോഴേക്കും നിങ്ങളെ കയ്യിൽ കുറച്ച് പണം, ലക്ഷക്കണക്കിന് പണം എന്നല്ല, കുറഞ്ഞ പൈസയെങ്കിലും നിങ്ങൾ വിചാരിക്കാത്ത ഭാഗത്തിലൂടെ നിങ്ങളെ കയ്യിൽ അള്ള എത്തിച്ചു തരും. ഒന്ന് പരീക്ഷിച്ച് നോക്കി, ഒന്ന് നോക്കി, നിങ്ങൾ പരീക്ഷണമല്ല കേട്ടോ, ഒന്ന് വിശ്വസിച്ച് ചൊല്ലി നോക്കി, ഒരു മനസ്സിൽ നല്ല വിശ്വാസം വെച്ച്, അല്ലാതെ ഞാനിപ്പോൾ പറഞ്ഞതുപോലെ ആ എന്നാലൊന്ന് നോക്കാലോ, ഒന്ന് പരീക്ഷിച്ച് നോക്കട്ടെ അങ്ങനെ ഒരു രീതിയിലല്ലാണ്ട് അല്ലാ ഞാൻ ഞാൻ ഈ ഒരു ദിക്ർ ഞാനും ചൊല്ലും, എൻ്റെ മരണം വരെ ഞാനും ഈ ഒരു ദിക്ർ ചൊല്ലും, ഒരുപാട് പേർക്ക് ഫലം കിട്ടിയതാണല്ലോ എന്നൊരു മനസ്സോട് കൂടിയിട്ട്, നല്ല മനസ്സോട് കൂടിയിട്ട് ചൊല്ലിക്കോളി. ഇനിയും ഈ ദിക്ർ ചൊല്ലാത്തവരുണ്ടെങ്കിൽ പണത്തിൻ്റെ ബുദ്ധിമുട്ട് തീർന്നു കിട്ടും. അതുപോലെ തന്നെ കോടിക്കണക്കിന് കടമുള്ളവരാണെങ്കിൽ പോലും ആ കടങ്ങളൊക്കെ വീട്ടാൻ അള്ളാഹു ഹലാലായിട്ടുള്ളൊരു മാർഗം നമ്മളെ മുന്നിൽ എത്തിച്ചു തരും. ഇൻഷാ അള്ളാഹ് ഇത് മുറുകെ പിടിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ഇത് കേൾക്കാത്തവരിപ്പോൾ എൻ്റെ വീഡിയോ കേൾക്കുന്ന കേൾക്കുന്നവരുണ്ട് എങ്കിൽ ഞാൻ സാവധാനത്തിലായിട്ട് ഈ ഒരു ഇസ്മുകൾ നാല് പ്രാവശ്യം ഞാൻ ചൊല്ലിത്തരാം, നിങ്ങൾ എഴുതിയെടുത്തോളിട്ടോ. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു. അപ്പോൾ അള്ളാഹു നമുക്ക് അത് ചൊല്ലാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ചൊല്ലിക്കോളി, ഒരിക്കലും ഒരു മടി കാണിക്കാതെ പിശുക്ക് കാണിക്കാതെ ചൊല്ലിക്കോളി, ഫലം നൂറ് ശതമാനം കിട്ടും. ഇത്രയനേകം പേർക്ക് ഞാൻ ഈ ഒരു ദിക്റിനെ പറ്റി ഫസ്റ്റിലിട്ട വീഡിയോ ഇപ്പോഴും അതിൽ കമൻറ്റ് ചെയ്തുന്നുണ്ട്, ചൊല്ലിയിട്ട് കിട്ടിയിട്ടോ ഇത്ത, ആ വീഡിയോ കണ്ടതിന് ശേഷം ചൊല്ലിത്തുടങ്ങി അങ്ങനെ ഫലം കിട്ടിയിട്ടോ ഇത്ത എന്ന് പറഞ്ഞിട്ട് ഒരുപാട് സന്തോഷം പറയുന്നവരുണ്ട്. ഒരിക്കലും ഇത്താനെ മറക്കില്ല കേട്ടോ ഇത്ത, അത്രക്കും പ്രയാസത്തിലായിരുന്നു. അങ്ങനെയാണ് ഈ ഒരു വീഡിയോ കാണാൻ കഴിഞ്ഞത്. അങ്ങനെ ആ പറഞ്ഞ ദിക്റ് ചൊല്ലിയിട്ട് കാര്യം നടന്നു കിട്ടിയെന്ന് അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ അത് കേട്ട സമയത്ത്. അതുകൊണ്ട് ഇത് കേൾക്കാത്തവരുണ്ട് എങ്കിൽ അതുപോലെ തന്നെ നമ്മളെ കുടുംബത്തിലോ നമ്മളെ കൂട്ടുകാരുകളോ അവർക്കൊക്കെ നിങ്ങൾ ഈ ഒരു ദിക്റിനെ പറ്റി പറഞ്ഞു കൊടുത്തോളി. കാരണം ഒരുപാട് സാമ്പത്തികമായിട്ട് വിഷമം അനുഭവിക്കുന്നവരാണ് കൂടുതൽ പേരുമുള്ളത്. കടം കൊണ്ട് കടം കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവരാണ് കൂടുതൽ പേരും ഇപ്പോൾ ഉള്ളത്. ആര് അവർക്കും ഉപകാരമാവട്ടെ, അവർ ചൊല്ലിയാൽ അവർക്കും ഫലം കിട്ടുമല്ലോ, അവരുടെ കാര്യങ്ങളും റാഹത്താവുമല്ലോ, അവർക്കും അവരുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടാവട്ടെ. അതുകൊണ്ട് നിങ്ങൾ അവരോട് പറഞ്ഞു കൊടുക്കുക ഈ ഒരു ദിക്റിനെ പറ്റി. ഇൻഷാ അല്ലാ അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ.
അപ്പോൾ ഈ പറഞ്ഞ ഈ ആദ്യം പറഞ്ഞ അസി യാ അസീസു യാ അള്ളാഹ് എന്ന ദിക്ർ നമ്മുടെ ആവശ്യം നിറവേറാനും ആഗ്രഹങ്ങൾ നിറവേറാനുമൊക്കെ നിയ്യത്താക്കി ചൊല്ലിയാൽ ഫലം കിട്ടുന്നതാണ്. അസ്മാഉൽ ഹുസ്നയിലെ ഏത് നാമം ചൊല്ലിയിട്ടും നമ്മൾ അള്ളാഹിനോട് ദുആ ചെയ്താൽ ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല, അതിന് അള്ളാഹു ഉത്തരം നൽകും, അത് ഉറപ്പാണ്. നല്ല മനസ്സോട് കൂടിയിട്ട് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ചൊല്ലിയാൽ ഇൻഷാ അള്ളാഹ് അള്ളാഹു ആ ദുആ തട്ടില്ല. അതിന് നമ്മൾ എന്ത് കാര്യത്തിനാണ് നിയ്യത്താക്കിയത് ചൊല്ലുന്നത് ആ ഒരു കാര്യം അള്ളാഹു റാഹത്തിലും സമാധാനത്തിലും ആക്കിത്തരും, അത് ഉറപ്പാണ്. അതുകൊണ്ട് നല്ല വിശ്വാസത്തോടെ നല്ലൊരു മനസ്സോടെ, അതായത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു പരീക്ഷണത്തോട് കൂടിയിട്ടല്ല, ഞാനും ഒന്ന് നോക്കട്ടെ, ചിലപ്പം അതേ ആ ഒരു മനസ്സോട് കൂടിയിട്ട് ചൊല്ലിയാൽ ചിലപ്പോൾ അതിന് അള്ള നിങ്ങൾക്ക് വിചാരിക്കുന്നത്ര ഫലം കിട്ടില്ല. അതുകൊണ്ട് നല്ല മനസ്സോട് കൂടിയിട്ട് വിശ്വാസത്തോട് കൂടിയിട്ട്, അതായത് അള്ളാഹിൻ്റെ നാമങ്ങളാണ് ഞാൻ ചൊല്ലുന്നത്, അത് ആ നാമങ്ങൾ ചൊല്ലിക്കഴിഞ്ഞിട്ട് അള്ളാഹിനോട് എൻ്റെ വിഷമങ്ങൾ പറഞ്ഞാൽ അള്ളാഹ് അത് നിറവേറ്റി തരും എന്ന മനസ്സോട് കൂടിയിട്ട് ചൊല്ലുക ഇൻഷാ അള്ളാഹ്. അപ്പോൾ നമുക്ക് എല്ലാ ക്ലാസ്സിലും നമ്മൾ ഇപ്പം മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് പതിനൊന്ന് ഫാത്തിഹ ഓതാറുണ്ട്. അത് നമ്മൾ ഓതുക, എന്നിട്ട് നമ്മൾ ദുആ ചെയ്യുക. അപ്പോൾ ഇന്ന് പറഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ രണ്ട് പ്രധാനപ്പെട്ട ഇസ്മുകളാണ് ഞാൻ പറഞ്ഞത്. നിരവധി പേർക്ക് ഫലം കിട്ടിയ ഒരു ഇസ്മാണ് ഞാൻ ഇപ്പോൾ രണ്ടാമതായിട്ട് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. അത് അത് നിങ്ങൾ മിസ്സാക്കി കളയണ്ട. എന്തൊക്കെ പരീക്ഷണമാണ് നിങ്ങൾ ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് ഉള്ളത് എങ്കിൽ ആ എല്ലാ ഇടങ്ങേറും തീരാൻ വേണ്ടിയിട്ട് ചൊല്ലാൻ തുടങ്ങിക്കോ ഇപ്പോൾ തന്നെ. അപ്പോൾ ഞാനിപ്പോൾ നിങ്ങൾക്ക് കമൻറ്റുകൾ, ആ ഒരു ദിക്റിനെ പറ്റി കമൻറ്റുകൾ ഇട്ടതൊക്കെ ഞാൻ സ്ക്രീൻഷോട്ട് എൻ്റെ ഫോണിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം ഞാനത് എൻ്റെ ഈ വീഡിയോയിൽ സ്ക്രീനിൽ കാണിക്കുന്ന സമയത്ത് എൻ്റെ ഫോണ് ഹാങ് ആവുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാനിത് കൊടുക്കാത്തത് ഇവിടെ. അല്ല, നിങ്ങൾക്ക് ഒരുപാട് പേര് ഫലം കിട്ടിയത് അവരെഴുതി അറിയിച്ചതുണ്ട് വോയിസായിട്ട്. പിന്നെ ആ സഹോദരി, ചില സഹോദരിമാരൊക്കെ പറയാറ് അവർക്ക് ഇഷ്ടമില്ല വോയിസ് കൊടുക്കുന്നത്. ഇപ്പം നമ്മൾ പറഞ്ഞു വിടുന്നത് എനിക്കായിട്ട് അവർ വോയിസ് പറഞ്ഞു വിടുകയല്ലേ, അപ്പം പബ്ലിക്കായിട്ടത് ചെയ്യുന്നത് അവർക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് ഞാൻ, അല്ലെങ്കിൽ അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ച് തരുമായിരുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ഇതൊക്കെ ചൊല്ലാനും ചൊല്ലിയിട്ട് അള്ളാഹു അതിനുള്ള നമ്മുടെ കാര്യങ്ങളൊക്കെ റാഹത്തിലും സമാധാനത്തിലുമാക്കി തരട്ടെ. ഇലാ ഹദ്റത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനി റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ.
സ്വലാത്ത് ചൊല്ലാണ്. സ്വലാത്തുൽ ഫാത്തിഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വ അലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാനും റഹീമുമായ റബ്ബേ, റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങൾ നീ പൊറുക്കണേ അല്ലാ. ഞങ്ങൾ ചൊല്ലുന്ന ദിക്റും സലാത്തും ഞങ്ങൾ നിസ്കാരങ്ങളും നീ സ്വീകരിക്കണേ അല്ലാ. അതിലെന്തെങ്കിലും പാകപ്പിഴവ് വന്നു പോയിട്ടുണ്ടെങ്കിൽ അത് നീ പൊറുത്ത് മാപ്പാക്കി തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളൊക്കെ മനസ്സിൽ പലവിധ വിഷമങ്ങളും പ്രയാസങ്ങളും ഉള്ളവരാണ് റഹ്മാനെ. നിന്നോട് എണ്ണി പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലാ. എല്ലാം നീ കാണുന്നവനും കേൾക്കുന്നവനുമല്ലേ അല്ലാ. എല്ലാം റാഹത്തിലും സമാധാനത്തിലുമാക്കിക്കൊണ്ട് അല്ലാ. സമാധാനമുള്ള ജീവിതം ഞങ്ങൾക്ക് നീ തരണേ അല്ലാ. മനസ്സിൽ സമാധാനമില്ലാത്ത ജീവിതമാണല്ലാ. കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ട് റഹ്മാനെ. കടങ്ങൾ വീട്ടാൻ ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു കൊണ്ട് റഹ്മാനെ. ഹലാലായിട്ടുള്ള മാർഗം, ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു മാർഗം ഞങ്ങൾക്ക് നീ കാണിച്ചു കൊണ്ടല്ല. ഞങ്ങൾ സ്വലാത്ത് ചെല്ലുന്നുണ്ട് റബ്ബേ, നിസ്കാരം ഖളാ ആക്കാതെ നിസ്കരിക്കുന്നുണ്ടല്ല, നോമ്പെടുക്കുന്നവരാണ് റഹ്മാനെ. റബ്ബേ, നിനക്കിഷ്ടമില്ലാത്തതൊന്നും ഞങ്ങൾ ചെയ്യുന്നില്ല റഹ്മാനെ. അറിയാതെ ചെയ്തു പോയതുണ്ടെങ്കിൽ നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ല. ഞങ്ങളെ വിഷമങ്ങൾ തീർക്കണേ അല്ല. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ല. ഞങ്ങളെ ദുആ നീ കേട്ടില്ലെന്ന് നടിക്കല്ലേ റഹ്മാനെ. നീ കൈയൊഴിയല്ലേ അല്ല. നീയല്ലാതെ ഞങ്ങൾക്കാരുമില്ല റഹ്മാനെ. ഒരുപാട് പ്രയാസത്തിലൂടെ പോകുന്ന ഒരുപാട് ഉമ്മമാർ സഹോദരിമാരുണ്ട്. വീട്ടിലുള്ള പ്രയാസം, ഭർത്താവിനാലുള്ള വിഷമം, മക്കളാലുള്ള വിഷമം, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടും പ്രയാസവുമാണ് റഹ്മാനെ. എല്ലാം നീ കാണുന്നവനല്ലേ അല്ലാ. എല്ലാം സന്തോഷത്തിലാക്കി കൊടുക്ക് റഹ്മാനെ. ഒരുപാട് പേർ ദുആ ചെയ്യണം ഇത്ത എന്ന് പറഞ്ഞവരുണ്ട് റബ്ബേ. അവരൊക്കെ മനസ്സിലുള്ള വിഷമം എന്താണെന്ന് നിനക്കറിയാലോ അല്ലാ. എല്ലാം അവർ വിചാരിക്കുന്നത് പോലെ നീ ആക്കി കൊടുക്കല്ല. അവരുടെ വിഷമങ്ങൾ മാറ്റല്ല. കടങ്ങൾ തീർക്കാനുള്ള വഴി കാണിച്ചു കൊടുക്ക് റഹ്മാനെ. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് അല്ലാ. രോഗം ശിഫയാക്കി കൊടുക്കണേ അല്ലാ. സമാധാനമുള്ള ജീവിതം തരണേ അല്ലാ. മനസ്സിൽ സമാധാനമുള്ള ജീവിതം കൊണ്ട് റഹ്മാനെ റബ്ബേ ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ. ഞങ്ങളെ മാതാപിതാക്കൾക്ക് മനസ്സമാധാനമുള്ള ജീവിതം കൊടുക്കണേ അല്ലാ. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം കൊടുക്കണേ. ഞങ്ങളെ മാതാപിതാക്കൾക്ക് ആരോഗ്യവും ആഫിയത്തും നീ പ്രദാനം ചെയ്യണേ അല്ലാ. മരണപ്പെട്ടു പോയ മാതാപിതാക്കൾക്ക് അവരുടെ ഖബർ വിശാലമാക്കണേ അല്ലാ. ഖബർ നീ സ്വർഗത്തിൻ്റെ പൂന്തോപ്പാക്കണേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ലാ. ഞങ്ങളെ ദുആ നീ തട്ടി മാറ്റല്ലേ റഹ്മാനെ. ഞങ്ങൾ ദുആക്ക് നീ ഉത്തരം കാണിച്ചു തരണേ അല്ലാ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നിങ്ങളെല്ലാവരും നിങ്ങളെ ദുആയിൽ ഉൾപ്പെടുത്തണം. എല്ലാവരോടും.